സ്പർശിക്കുന്ന ഒരു അനുഭവത്തിന് വേണ്ടി ദാഹത്തോടെ കാത്തിരിക്കുന്ന സമയമാണ്. നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. നമ്മെല്ലാവരെയും കർത്താവിൻ്റെ വലിയ സംരക്ഷണ വലയത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നുവെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഒത്തിരി പേരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ രീതിയിൽ ദൈവം ഈ സമയം ഇടപെടുകയാണ്. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട് എന്ന് ദൈവം ആവർത്തിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നിനക്ക് വേണ്ടി കർത്താവ് പ്രത്യേകമായ ഒരു നിന്നെ നനയ്ക്കാനായി, നിന്നെ വിശുദ്ധീകരിക്കാനായി, നിന്നെ നവീകരിക്കാനായി കർത്താവ് ഒരു വ്യക്തിപരമായ ദൈവാനുഭവത്തിലേക്ക് നയിക്കത്തക്ക രീതിയിൽ കർത്താവ് വ്യക്തിപരമായി നിന്നെ തൊടുന്ന അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ കഴുകുന്ന വിശുദ്ധീകരിക്കുന്ന അനുഭവങ്ങൾ കർത്താവ് നൽകുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു. ഒരുപാട് പേരുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ കർത്താവ് ഈ സമയം എടുത്തു മാറ്റുന്നു. വലിയ അലോസരമുണ്ടായിരുന്ന അവസ്ഥയൊക്കെ മാറി ശാന്തമായ പ്രസന്നമായ ഒരു കാലാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുന്നതായിട്ട് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. നമ്മുടെ കുണ്ടുകളും കുഴികളുമൊക്കെ തൂർത്ത് കർത്താവ് നമ്മെ നല്ല വഴികളിലൂടെ നയിക്കുന്നതായിട്ട് കാണുന്നു. കർത്താവിൻ്റെ മനോഹരമായ ഇടപെടൽ ഈ സമയം കാണുന്നു. ദൈവം എന്തുമാത്രം സ്നേഹത്തോടെയാണ് നമ്മെ എല്ലാവരെയും വീക്ഷിക്കുന്നത്. അതുതന്നെ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ദൈവം നമ്മെ കാണുന്നു, ദൈവം നമ്മെ അറിയുന്നു, ദൈവം നമ്മെ മുമ്പ് മാനിക്കുന്നു എന്നുള്ളത് തമ്പുരാന് നമുക്ക് നന്ദി പറയാം. ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം, കർത്താവിൻ്റെ വലിയ കൃപ അനുഭവിച്ചറിയാനായിട്ട് കർത്താവ് അനേകർക്ക് കൃപ നൽകി അനുഗ്രഹിക്കുന്നു. അനേകരുടെ മനസ്സിൻ്റെ ഭാരങ്ങളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇതാ ഇപ്പോൾ കടന്നു വരുന്നതായിട്ട് കട കാണിക്കുന്നു. ഒത്തിരി അസ്വസ്ഥപ്പെട്ടിരിക്കുന്നവരൊക്കെ കർത്താവ് ഈ സമയം ആശ്വസിപ്പിക്കുന്നതായിട്ട് കാണുന്നു. കർത്താവിൻ്റെ നിയന്ത്രണത്തിലേക്ക് പലരെയും കൂട്ടിക്കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നു. കർത്താവിലേക്ക് ചെരിയാനായിട്ട്, കർത്താവിൻ്റെ ഭാഗത്തേക്ക് ചെരിയാൻ കർത്താവ് നമ്മെ സഹായിക്കുന്നു. ഇപ്പോൾ നിൽക്കുന്നിടത്തു നിന്ന് കർത്താവിൻ്റെ അടുത്തേക്ക് ചെരിയാൻ കർത്താവ് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ എവിടേക്ക് ചെരിയണം എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മളിരിക്കുക. പക്ഷേ കർത്താവ് പറയുക, കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെരിയുക. കർത്താവ് നമ്മെ നോക്കിക്കൊള്ളും, കർത്താവ് നമ്മെ വഴി നടത്തിക്കൊള്ളും. ആ ഒരു വലിയ ബോധ്യത്തോടെ നമുക്കായിരിക്കാം. ഇന്നത്തെ ശുശ്രൂഷകളിലെല്ലാം നമുക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കാം. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ ഒരുക്ക ധ്യാനത്തിന്റെ ആദ്യ ദിനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്ന ചിന്ത ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ക്രിസ്മസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശവും അത് തന്നെയാണ്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖേന അരുളി ചെയ്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ ഇത് തന്നെയായിരുന്നു നമ്മൾ ഇന്ന് പ്രഭാ പ്രാരംഭ വചനമായിട്ട് കർത്താവ് തന്നത്. ദൈവം നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരു അനുഭവം, നമ്മൾ ദൈവത്തിന്റെ കൂടെ ആയിരിക്കുന്ന ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ചിന്ത ഉണ്ടാകണം, ദൈവം നമ്മുടെ കൂടെ ഉള്ളതാണ് ക്രിസ്തുമസ്. പലപ്പോഴും ദൈവത്തെ കൂടെ കൂട്ടാതെയുള്ള ആഘോഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പലപ്പോഴും ദൈവത്തെ മറന്നുകൊണ്ടുള്ള ആഘോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന് നമ്മോട് പറയാനുള്ള ഇതാണ്, ഞാൻ നിന്റെ കൂടെ കടന്നു വരുന്ന ദിനമാണ് ക്രിസ്തുമസ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിന് നമ്മോട് പറയാനുള്ളത് ഇതാണ്, എല്ലാ ദിവസവും നമുക്ക് ക്രിസ്തുമസ് ആകണം. എല്ലാ ദിവസവും നമുക്ക് ക്രിസ്തുമസ് ആകണം. സത്യത്തിൽ ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തഞ്ചിനാണോ എന്നുള്ളത് നമുക്ക് ആർക്കും നല്ല പിടിയൊന്നുമില്ല. ഞാനതങ്ങനെ പറയാൻ കാരണം ക്രിസ്മസിന്റെ അസ്തിത്വത്തെ നിഷേധിക്കാനൊന്നുമല്ല, മറിച്ച് റോമാ ചക്രവർത്തിയായിരുന്ന റോമാ ചക്രവർത്തി, ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷെ അദ്ദേഹം റോമാക്കാരന്ന് ആരാധിച്ചിരുന്ന സൂര്യദേവന്റെ ദിവസമായ സൂര്യദേവന്റെ ദിവസമായ ഡിസംബർ ഇരുപത്തിയഞ്ചിന്റെ ഉത്സവം നീതിസൂര്യനായ ഈശോയുടെ ദിവസമാക്കി പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഏകദേശം മൂന്നാം നൂറ്റാണ്ട് മുതലാണ് അങ്ങനെ ആഘോഷിക്കാനായിട്ട് തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, കാലങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിൽ മുങ്ങി മുങ്ങി നിവരുമ്പോൾ നമ്മുടെ ഉള്ളിൽ യേശു രൂപപ്പെടാനും യേശു നമ്മുടെ കൂടെ ഉണ്ടാകാനും യേശുവിനെ കൂടെ കൂട്ടാനും, ഞാൻ പറഞ്ഞു വന്നത് എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുമസ് ആകാനും നമ്മൾ ആഗ്രഹിക്കണം. എല്ലാ ദിവസവും നമുക്ക് ക്രിസ്തുമസ് ആകണം. എല്ലായ്പ്പോഴും യേശു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു വലിയ ബോധ്യമാകണം നമ്മെ നയിക്കേണ്ടത്. ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നാണ് യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു വചനമാണ്. യെശയ്യാ പ്രവചനത്തിലെ നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം. കർത്താവെ, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഇത് പറഞ്ഞിട്ടാണ് കർത്താവ് അഞ്ചാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
അതിനു മുമ്പ് കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ രൂപപ്പെടുത്തി, ഞാൻ നിന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്നെ രൂപപ്പെടുത്തി. അങ്ങനെ ചെയ്ത കർത്താവ് ഇസ്രായേലിനെ നിന്നെ സൃഷ്ടിക്കുകയും യാക്കോബിനെ സൃഷ്ടിക്കുകയും ഇസ്രായേലിനെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ് എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകാം. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവിടുന്ന് എൻ്റെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ ഭവനത്തിലുണ്ട്, ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ഉണ്ട്. ഇതായിരിക്കണം ക്രിസ്തുമസ്. ദൈവം നമ്മുടെ കൂടെയുണ്ടോ എന്ന് പരിശോധിക്കുന്ന ദിവസം കൂടിയാകണം ക്രിസ്തുമസ്. നമ്മൾ എത്ര പേര് ആലോചിക്കാറുണ്ട് ഈശോ എൻ്റെ കൂടെയുണ്ട് എന്ന്? നമ്മൾ ഈശോയെ വിളിക്കുന്നത് ചില പ്രത്യേക സന്ദർഭങ്ങളിലാണ്. അതായത് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്ന സന്ദർഭങ്ങളിൽ, നമ്മൾ തകർന്ന് തരിപ്പണമായി പോകുന്ന സന്ദർഭങ്ങളിൽ, ഉത്തരം കിട്ടാത്ത പ്രതിസന്ധികളുടെ നടുവിൽ അകപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ കർത്താവിനെ വിളിക്കാറുണ്ട്, കർത്താവെ രക്ഷിക്ക രക്ഷിക്കണേ എന്ന് പറയാറുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഈശോയുടെ കൂടെ നടക്കാൻ, ഈശോയോട് ചേർന്ന് ജീവിക്കാൻ, ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ ആഴത്തിലുള്ള ബോധ്യത്തോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. പലപ്പോഴും നമുക്ക് ഈശോയെ കൂടെ കൂട്ടാൻ ഇഷ്ടമില്ല. എന്തുകൊണ്ടാണ് ഈശോയെ കൂടെ കൂട്ടാൻ ഇഷ്ടമില്ലാത്തത്? പത്രോസ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ, ഞാൻ ഞങ്ങൾ നിന്നോട് കൂടി ആയിരിക്കും നല്ലതാണ് എന്നൊക്കെ പത്രോസ് പറഞ്ഞു. എപ്പോഴാ പറഞ്ഞത്? താബോർ മലയിലെ ഈശോയുടെ രൂപാന്തരീകരണത്തിന്റെ സമയത്ത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായത്തിലെ ഏഴാമത്തെ വചനത്തില് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, അഞ്ച് നാലാമത്തെ വചനത്തില് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നാം ഇവിടെ ആയിരിക്കും നല്ലതാണ്, നാം നമ്മൾ ഇവിടെ ആയിരിക്കും നല്ലതാണെന്ന് പത്രോസ് ശ്ലീഹ പറയാൻ കാരണം പത്രോസ് ശ്ലീഹായ്ക്ക് ഈശോയുടെ സാന്നിധ്യം, കൂടെ നടക്കുന്ന ഈശോയുടെ ആ മഹത്വപൂർണമായ സാന്നിധ്യം അനുഭവപ്പെട്ടപ്പോൾ, അതുവരെ ഈശോ രക്ഷകനാണെന്നൊക്കെ അറിയാം, ഈശോ കൂടെ നടക്കുന്നു, ഈശോയുടെ കൂടെ ഉണ്ണുകയും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട്, ഈശോയുടെ പ്രസംഗം കേട്ടുകൊണ്ട്, ഈശോയെ ഈശോ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടൊക്കെ പത്രോസ് ശ്ലീഹ നടക്കുന്നുണ്ട്. പക്ഷേ പത്രോസ് ശ്ലീഹ ഈശോയുടെ യഥാർത്ഥമായ രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞത് ഇത് അങ്ങനെയാണ്, ഞങ്ങളിവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, നമ്മൾ ഇവിടെ ആയിരിക്കും നല്ലതാ. കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന പത്രോസിനെ നമ്മൾ അവിടെ കാണുന്നു. പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നത് എന്താണ്? പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലെ അറുപത്തിയൊൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ എഴുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലെ ആ ഭാഗത്ത് നമ്മൾ കാണുന്നത് പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നതാണ്. അത്രയും നാള് കൂടെ നടന്നവൻ, അത്രയും നാള് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞവൻ, കൂടെ ആയിരിക്കും നല്ലതാണെന്ന് പറഞ്ഞ പത്രോസ് ഈശോയെ തള്ളിപ്പറയുക. എന്തിനാ തള്ളിപ്പറഞ്ഞത്? മറ്റൊരു കാര്യത്തിന് വേണ്ടിയല്ല, തന്റെ സ്വന്തം സുഖത്തിന് വേണ്ടി, തനിക്ക് തന്റെ ശരീരത്തിന് കേടുപറ്റാതിരിക്കാൻ വേണ്ടി, തനിക്ക് ഉപദ്രവമേൽക്കാതിരിക്കാൻ വേണ്ടി, ഒരു സഹനം തനിക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പത്രോസ് പറഞ്ഞു. അവിടെ പടയാളികൾ അവനെ പിടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ അവര് തിരിച്ചറിഞ്ഞപ്പോൾ നിഷേധിച്ചു പറഞ്ഞാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ തനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈശോയെ ഏതായാലും പിടിച്ചുകൊണ്ടുപോയി. ഇനി തനിക്ക് രക്ഷ രക്ഷപ്പെടണമെങ്കിൽ തള്ളിപ്പറഞ്ഞേ പറ്റൂ എന്നറിഞ്ഞ പത്രോസ് തള്ളിപ്പറയുക. കൂടെയായിരിക്കണമെന്ന് പറഞ്ഞ അതേ പത്രോസാണ് തള്ളിപ്പറയുന്നതെന്ന് ഓർക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇതുപോലെ കൂടെ ആയിരിക്കാൻ എത്രയോ വട്ടം ആഗ്രഹിച്ചു. ഈശോയുടെ കൂടെ ഇരിക്കുന്നത് നല്ലതാണെന്ന് പറയാൻ നമ്മൾ ആഗ്രഹിച്ചു. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈശോയുടെ കൂടെ ആയിരിക്കാനായിട്ട്. ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം തുടങ്ങി രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ സ്റ്റഫ് ഒന്ന് മാറിക്കഴിയുമ്പോൾ, ആത്മാഭിഷേകം നിറയുമ്പോൾ, നമ്മൾ വചനം കുമ്പസാരം കഴിയുമ്പോൾ, കൗൺസിലിംഗ് കഴിയുമ്പോൾ, നമ്മളൊന്ന് ഒന്ന് നമ്മുടെ രൂപം മാറിക്കഴിയുമ്പോൾ, ഒന്ന് സോഫ്റ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, കർത്താവെ ഈ ധ്യാനം അവസാനിക്കരുതേ എന്ന്. എന്തുകൊണ്ടാ? ഈശോയുടെ കൂടെ ആയിരിക്കുന്നത് ഒരു സ്വീറ്റ് ആയിട്ടുള്ള മാധുര്യമുള്ള ഒരു അനുഭവമാണ്. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന മാധുര്യമുള്ള ഒരു അനുഭവമാണ്. അതുകൊണ്ട് അത് വിട്ടുപോകരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ തന്നെ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ചില ചെറിയ പ്രശ്നങ്ങളുടെ മുന്നിൽ, ചില ചെറിയ വിഷയങ്ങളുടെ മുന്നിൽ ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും മാറി നടക്കുകയാണ്. അവരുടെ സന്നിധിയിൽ നിന്ന് മാറി നടക്കുകയാണ്. അവനെ ഉപേക്ഷിക്കാൻ യാതൊരു മടിയുമില്ല. നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ, ഒരു അപകർഷത്തിന്റെ പേരിൽ പോലും അവനെ തള്ളിപ്പറയാൻ മടിയില്ലാതെ, അവനെ ഉപേക്ഷിക്കാൻ മടിയില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, യേശുവിൻ്റെ കൂടെയാണോ ഞാൻ, അതോ യേശുവിൽ നിന്ന് ഞാൻ ബഹുദൂരം അകലെ അനുഗമിക്കുന്നവനാണോ? അവൻ അതിലെ പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അകലത്ത് കൂടെ ഞാൻ അനുഗമിച്ചോളാം. അവൻ അവനെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അവനെ ഞാൻ അനുഗമിക്കാൻ, അവന്റെ കൂടെ നടക്കാൻ ഞാൻ തയ്യാറല്ല. ഇതാണ് നമ്മുടെ മനോഭാവം. അകലെ കൂടി ഈശോ പോകുന്നുണ്ട്, ഈശോയെ കാണുന്നുണ്ട്. ഞാൻ ഈ വചനസന്ധ്യ ആരംഭിച്ചതിന് ശേഷം എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ നവീകരണ ജീവിതത്തിൽ ഞാൻ വന്നിട്ട് മുപ്പത്തഞ്ച് വർഷമാകാനായി. പക്ഷെ ഇത്രയും കാലം, ഈ മുപ്പത്തിയൊന്ന് വർഷങ്ങള് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും ഏറെ ദൈവാനുഭവത്തിൽ കഴിഞ്ഞൊരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത് മെയ് മാർച്ച് മാസം മുതൽ, കൊറോണ ആരംഭിച്ചത് മുതൽ ദൈവത്തിന്റെ കൂടെ ആയിരിക്കാൻ പറ്റിയ നാളുകൾ. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ നാളുകളിലെല്ലാം എത്രയോ നാളുകളായി, നാല് വർഷങ്ങൾ, അത് അഞ്ചാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അഞ്ചാമത്തെ വർഷം, ഏകദേശം ഒരു നാലേ മുക്കാൽ വർഷം കർത്താവിൻ്റെ കൂടെ അടയിരിക്കുന്നത് പോലെ ഇരിക്കാൻ, കർത്താവിനോട് ചേർന്നിരിക്കാൻ, വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ. ഒരുപക്ഷെ ഞാനൊരു സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിട്ട് ജോലി ചെയ്യുമ്പോഴും, ഞാൻ ഈ കൊറോണ ആരംഭിച്ച സമയത്ത് ജൂ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നിനാണ് ഞാൻ ചുമതലയേറ്റത് ഹെഡ് മാസ്റ്ററായിട്ട്. ഒരു സ്കൂളിലെ ഉത്തരവാദിത്വവും ഭാരവും പ്രശ്നങ്ങളും നിരവധി പ്രതിസന്ധികളും ഒക്കെ ഒരു ഭാഗത്തുകൂടെ നടക്കുമ്പോഴും അതിനേക്കാളൊക്കെ അപ്പുറത്ത് കർത്താവിൻ്റെ കാര്യം മാത്രം ആലോചിച്ച് കർത്താവിനോട് ചേർന്നിരിക്കാൻ, എപ്പോഴും കർത്താവിനെ കുറിച്ച് ചിന്തിക്കാൻ, എപ്പോഴും കർത്താവിനെ കുറിച്ച് ആലോചിക്കാൻ ഈ ഒരു വചനസന്ധ്യ ഉണ്ടായിരുന്നില്ലെങ്കിൽ ധ്യാനങ്ങളും പ്രാർത്ഥനകളും അത്യ രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് പോക്കും അതെല്ലാം ഒരു സാധാരണ റുട്ടീനായി മാറും, സാധാരണ ഒരു ജോ ജീവിതത്തിന്റെ ഭാഗമായി ഇങ്ങനെ പോകുമായിരിക്കാം, ഒരു ഒഴുക്കിൽ പോകുമായിരിക്കാം. പക്ഷേ ഇത് ഒരു വെല്ലുവിളിയാ, ഈശോയുടെ കൂടെ ആയിരിക്കാനുള്ള ഒരു വെല്ലുവിളിയായിരുന്നു ഇത്. കൊറോണ ആരംഭി കൊറോണ അവസാനിച്ച്, അല്ലെങ്കിൽ കൊറോണയുടെ ആ വലിയ തരംഗം അവസാനിച്ച് സ്കൂളുകളൊക്കെ തുറങ്ങ തുറക്കുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസങ്ങളിൽ തുറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് പേര് ഉപദേശിച്ചതാണ്. ഒരുപാട് ധ്യാനഗുരുക്കന്മാരെ, എന്നെ ആത്മീയമായി നയിക്കുന്നവര്, എൻ്റെ പ്രിയപ്പെട്ട ആത്മായ സഹോദരങ്ങള്, പ്രിയപ്പെട്ട ഒരുപാട് പേര് എന്നെ ഉപദേശിച്ച ഒരു കാര്യമുണ്ട്, സാബു ഇത് നിർത്തി, ഈ ശുശ്രൂഷയൊക്കെ നിർത്തിയിട്ട്, ദിവസവുമുള്ള ശുശ്രൂഷയൊക്കെ നിർത്തിയിട്ട് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാക്കി ശുശ്രൂഷ ചുരുക്കി ജോലിയിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ കൂടുതൽ ഇൻവോൾവ് ആകാനായിട്ട് സാധ്യത, അങ്ങനെ ചെയ്താലേ പറ്റൂ, എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും എല്ലാ ദിവസവും എന്നെന്നോട് ചോദിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഞാനിത് പറയാൻ കാരണം, ഈശോയോടുകൂടി ആയിരിക്കുക എന്നുള്ള ഒരു അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു, ഞാൻ ചിന്തിക്കാറുള്ള എല്ലാ ദിവസവും ക്രിസ്തുമസ് ആണ്. കാരണം കർത്താവിന്റെ കൂടെ ആയിരിക്കുന്നതിനേക്കാളും വലിയ ആനന്ദം വേറെ എന്താണുള്ളത്? നമ്മൾ ഈ ആനന്ദം അനുഭവിക്കാനായിട്ട് മടിച്ച് അവ ഞാൻ പല ഇപ്പോഴും പരിശുദ്ധാത്മാവ് വീണ്ടും കാണിക്കുന്നത് തന്നെയാണ്, അടയിരിക്കാനായിട്ട്, അവന്റെ കൂടെ അടയിരിക്കാനായിട്ട്. അടയിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ്. കോഴിയുടെ കോഴിയെ നമ്മൾ അടയിരുത്താറുണ്ട് മുട്ടയൊക്കെ വെച്ച് പണ്ട് കാലത്ത്. ഇപ്പൊ നമുക്ക് കോഴി മുട്ടയൊന്നുമില്ലല്ലോ. അടയിരുത്താറുണ്ട് നമ്മൾ. എങ്ങനെയാ അടയിരുത്തുക? കോഴിയെ അവിടെ തന്നെ ഇരുത്താൻ എന്തെങ്കിലും സാധനം കൊണ്ട്, പാത്രം കൊണ്ടോ അല്ലെങ്കിൽ കൊട്ട കൊണ്ടോ മൂടി വെക്കുക. കാരണം കോഴി പുറത്ത് ചാടി പോകാൻ പാടില്ല. അടയിരുന്നാലേ കുഞ്ഞുങ്ങൾ വളരെ മുട്ട മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരികയുള്ളൂ. പ്രിയപ്പെട്ടവർ, ഈശോയുടെ കൂടെ ഞാനും നിങ്ങളും അടയിരിക്കാത്തിടത്തോളം കാലം എന്റെ ഉള്ളിൽ ഈശോ ജനിക്കുകയില്ല, അല്ലെങ്കിൽ എന്നിൽ നിന്ന് പുതിയ ആത്മാവിന്റെ ഇടപെടലുകൾ ഉണ്ടാകുകയില്ല. അടയിരിക്കാൻ കർത്താവ് ക്ഷണിക്കുക, കൂടെ ഇരിക്കുക എന്ന് പറയുന്നതാണ് ഈ അടയിരിക്കൽ.
ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ദൈവമാണോ അകലുന്നത്, ഞാനാണോ അകലുന്നത്? നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്, അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ അവന്റെ സാമീപ്യം ഉപേക്ഷിക്കുന്ന ആരാ? നമ്മൾ പലപ്പോഴും പറയും ദൈവം എന്നെ ഉപേക്ഷിച്ചു പോയി എന്ന്. അല്ല, ദൈവം എപ്പോഴും അവിടെ തന്നെയുണ്ട്. ദൈവം എപ്പോഴും അവിടെ തന്നെയുണ്ട്. ദൈവം കോൺസ്റ്റന്റ് ആണ്, അവിടെ തന്നെയുണ്ട്. ഞാനാണ് എന്റെ ദൈവത്തെ ഉപേക്ഷിച്ച് എന്റെ വഴികളിലൂടെ പോയി. ക്രിസ്മസ് എന്ന് പറയുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന അനുഭവത്തിൽ നിന്ന് അകന്നു പോകുന്നത് നമ്മളാണ്. സാരമില്ല, കർത്താവ് തിരിച്ചു പിടിക്കാൻ കർത്താവ് കൈ നീട്ടുന്നുണ്ട്. ഞാനിപ്പോ കാണുന്നതാണ്, അവൻ കൈ നീട്ടുന്നുണ്ട് നിന്നെ തിരിച്ചു പിടിക്കാനായിട്ട്. അവന് നിന്നെ ആവശ്യമുണ്ട്, അവന് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. നീ അവനെ ഉപേക്ഷിച്ചാലും നീ എന്നെ നീ അവനെ എത്ര തള്ളിപ്പറഞ്ഞാലും അവന് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഇതൊക്കെ പറയാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുമായിരുന്നില്ല. ഒരുപക്ഷെ ദൈവപുത്രനെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടും ദൈവപുത്രന്റെ പ്രകാശം അറിഞ്ഞിട്ടും ദൈവത്തിന്റെ സ്നേഹം അറിഞ്ഞിട്ടും സ്വർഗീയ അനുഭവം ഉണ്ടായിട്ടും പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞിട്ടും വരാനിരിക്കുന്ന യുഗത്തിന്റെ രുചി തിരിച്ചറിഞ്ഞിട്ടും ഞാനും നിങ്ങളും കർത്താവിനെ ഉപേക്ഷിച്ച് പോയവരാ. പലവട്ടം ഞാനും നിങ്ങളും കർത്താവിനെ ഉപേക്ഷിച്ച് പോയവരാ. നമ്മളൊരു നമ്മൾ പലപ്പോഴും കർത്താവിനെ തള്ളിപ്പറഞ്ഞവരാ. പക്ഷേ അവൻ ഇപ്പോഴും വിളിക്കുകയാണ് നമ്മളെ. അവനതുകൊണ്ട് നമ്മുടെ അരികത്തേക്ക് ഇടയ്ക്കിടെ ചില ദൂതന്മാരെ അയക്കുകയാണ്. ആട്ടിടയന്മാര് വയലുകളിൽ ആടുകളെയും കാത്ത് ഉണർവോടെ ഇരുന്ന ആട്ടിടയന്മാരുടെ പക്കലേക്ക് ദൈവം ഒരു ദൂതനെ അയച്ചു. മാലാഖ വന്ന് പറഞ്ഞു, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ സോറി രണ്ടാമത്തെ അധ്യായത്തിലെ എട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തേക്ക് എത്തി. ഒരുപക്ഷെ കർത്താവിന്റെ ദൂതൻ ഇന്ന് മാലാഖയുടെ രൂപത്തിലായിരിക്കണമെന്നില്ല. ഇന്ന് നിന്റെ അരികത്തേക്ക് കർത്താവ് കടന്നു വരുന്നത് ഏതെങ്കിലും വ്യക്തികളുടെ രൂപത്തിലാകാം, ഏതെങ്കിലും ധ്യാന പ്രസംഗങ്ങളുടെ രൂപത്തിലാകാം, ഏതെങ്കിലും ധ്യാന ശുശ്രൂഷകരുടെ, വൈദികരുടെ അല്ലെങ്കിൽ അൽമായ ശുശ്രൂഷകരുടെ രൂപത്തിലാകാം. നിന്നോടൊരു കാര്യം പറയാൻ കർത്താവ് നിന്റെ അരികത്തേക്ക് വരുന്നത് കർത്താവിന്റെ മഹത്വം. കർത്താവിന്റെ ദൂതൻ വരുമ്പോൾ കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ പ്രകാശിക്കുന്നു. ഇത് നമ്മുടെ ശുശ്രൂഷകളിൽ കർത്താവിന്റെ മഹത്വം പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവിന്റെ ദൂതൻ കടന്നു വരുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്താണ് പറയുന്നത് ദൂതൻ? ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു.
ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. നിന്നെ രക്ഷിക്കുന്ന ദൈവം ഇതാ നിന്റെ അരികത്തെത്തിയിരിക്കുന്നു, ഇതാ ജനിച്ചിരിക്കുന്നു. ഒരു വലിയ വാർത്ത നിന്നെ അറിയിക്കുക, ഈശോയെ പരിചയപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മളെ പലരെയും പലരും ഈശോയെക്കുറിച്ച് പരിചയപ്പെടുത്താനായിട്ട് കടന്നു വന്നിട്ടുണ്ട്. നമ്മളിൽ പലരുടെ അരികത്തേക്കും അനേകർ കടന്നു വന്നിട്ടുണ്ട്. പലരും ഈശോയെക്കുറിച്ച് പറഞ്ഞു, പലരും ഈശോയെക്കുറിച്ച് നമ്മളോട് ഉപദേശിച്ചു, നേർവഴിക്ക് വരാൻ പറഞ്ഞു. ഇതാണ് ഈശോ എന്ന് നമ്മളെ പലരെയും പലരും കാണിച്ചു തന്നു. ഇടയന്മാര് എന്താ ചെയ്തത്? ഇടയന്മാര് ദൂതന്മാരൊക്കെ പോയപ്പോഴ് അവര് പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോവാം, അവനെ കാണാം, കർത്താവ് നമ്മെ അറിയിച്ച സംഭവം നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ദൈവാനുഭവം ഉണ്ടായപ്പോൾ ഈശോയെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ, ദൈവമിതാ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അവനെ കാണാൻ തിടുക്കത്തിൽ യാത്ര പുറപ്പെടേണ്ടവരാണ് നമ്മൾ. ഇടയന്മാരെ പോലെ അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽക്കുട്ടി പുൽത്തൊട്ടിയിൽ കിടന്നിരിക്കുന്ന ശിശുവിനെയും കണ്ടു. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇതുപോലെ ഈശോയെ കാണാൻ ഒരു തിടുക്കം നമുക്ക് വേണ്ടേ? ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? ഈശോയുണ്ട്, ഈശോ ഇതാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നു. ഈശോ നിന്നെ സ്പർശിക്കുന്നു. ഈശോ നിനക്കൊരു പുതിയ ജീവിതം നൽകാൻ ആഗ്രഹിക്കുന്നു. നിന്നെക്കുറിച്ച് കർത്താവിന് പദ്ധതിയുണ്ട് എന്നൊക്കെ നിന്നെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോൾ നിനക്ക് ഈശോയെക്കുറിച്ചുള്ളൊരു അനുഭവം സ്വന്തമായി കഴിയുമ്പോൾ നീ ചെയ്യേണ്ടത് എന്താ? നീ അതിവേഗം അവന്റെ അടുക്കിലേക്ക് പോകണം. കാരണം അവൻ നിന്നെ സ്വന്തമാക്കാൻ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവന്റെ അരികത്തേക്ക് പോരാ പോകാൻ എന്തൊരു മടിയാണ് നമുക്ക്. നമ്മൾ നോക്കി നോക്കിയിട്ടുണ്ടോ? ക്രിസ്തുമസ് കാലത്ത് ഒരുപാട് പേര് പള്ളിപ്പറമ്പില് പുൽക്കൂടുകൾ കാണാനായിട്ട് ഓടും. പള്ളിപ്പറമ്പുകളിലെ പുൽക്കൂടുകളിൽ ഒരുക്കിയിരിക്കുന്ന വർണ്ണ ബൾബുകളും വർണ്ണ വിസ്മയങ്ങളും കാണാനായിട്ട് ഓടും. മനുഷ്യന്റെ കരനിർമ്മിതികളിൽ ആനന്ദം കൊള്ളും, അതിനെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആരും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണി യേശുവിലേക്ക് നോക്കി നിൽക്കാറില്ല. എല്ലാവരും നോക്കി നിൽക്കാറ് ഉണ്ണി യേശുവിന് ചുറ്റുമുള്ള അലങ്കാരങ്ങളിലേക്കാണ്. ഈ വർഷം നമ്മുടെ ക്രിസ്തുമസ് മാറണം. ഉണ്ണിയേശുവിന്റെ അലങ്കാരങ്ങളിലേക്ക്, ഉണ്ണിയേശുവിന് ചുറ്റുമുള്ള അലങ്കാരങ്ങളെല്ലാം നമ്മുടെ ശ്രദ്ധയിലേക്ക് വരേണ്ടത്. നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് ക്രിസ്തുവിലേക്കാണ്. അവന്റെ അവസ്ഥയിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. അവനിതാ പുൽത്തൊട്ടിയിലാ കിടക്കുന്നത്. നമുക്ക് പോരാ പോരാ എന്നുള്ള ചിന്തയാ.
നമുക്ക് കൊട്ടാരങ്ങളിലും മന്ത്രി എന്താ മണിമന്ദിരങ്ങളിലുമൊക്കെ പിറക്കുന്ന ഈശോയെ കാണാനായിട്ടാണ് ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, കാലങ്ങൾ കടന്നുപോയപ്പോൾ അവൻ്റെ ദാരിദ്ര്യവും അവൻ്റെ വേദന വേദന നിറഞ്ഞ ബാല്യവുമെല്ലാം നമ്മൾ മറന്നുപോകുന്നു. പുൽത്തൊട്ടിയിലാണ് അവൻ കിടന്നതെന്ന് നമ്മൾ മറന്നുപോകുന്നു. സൗകര്യക്കുറവുകളുടെ ഏറ്റവും ഏറ്റവും വേദന നിറഞ്ഞ അനുഭവത്തിലാണ് അവൻ ജനിച്ചു വീണത് എന്ന് നമ്മൾ മറന്നുപോകുന്നു. അവന് വേണ്ടി നമ്മൾ ഒരുപാട് ഒരുക്കങ്ങൾ നടത്തുന്നു. ദരിദ്രനായവൻ്റെ ആഘോഷത്തിന്, ജനനത്തിന് നമ്മൾ ഏറ്റവും സമ്പന്നമായ രീതിയിൽ ആർഭാടങ്ങളിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നു. അവൻ അവിടെ ഉണ്ടോ എന്ന് പോലും ചിലപ്പോഴും മറന്നു പോകുന്നു. അവനെ വെക്കാൻ പോലും മറന്നു പോകുന്ന പുൽക്കൂടുകളുണ്ട്. കാരണം എന്താണ്? നമുക്കെല്ലാം ആർഭാടങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ശ്രദ്ധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറി. നമുക്ക് അവനെ കൂടെ കൂട്ടണം. അതിവേഗം അവൻ്റെ അടുക്കിലേക്ക് പോകണം. അതിവേഗം അവനെ സ്വന്തമാക്കണം. അവനെ സ്വന്തമാക്കിയാൽ പോരാ, അവനോട് ചേർന്ന് നിൽക്കണം. അവനോട് ചേർന്ന് നിൽക്കണം. ശാഖ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കാതെ ഒറ്റയ്ക്ക് നിന്നാൽ അതിന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കാതെ നമുക്കെങ്ങനെ ആത്മീയ ഫലം പുറപ്പെടുവിക്കാൻ പറ്റും? ഈ ക്രിസ്തുമസ് ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ദിനങ്ങളാകട്ടെ. അതിനെ അവനെ കൂടെ കൂട്ടണം. അവൻ കൂടെ ഉണ്ടാകണം, അടയിരിക്കണം, അവനോട് ചേർന്നിരിക്കണം. ക്രിസ്തുമസിൻ്റെ ദിനത്തിൽ ഒരുപക്ഷെ നമുക്ക് എല്ലാത്തിനും സമയമുണ്ടാകും, പ്രാർത്ഥിക്കാൻ മാത്രം സമയമുണ്ടാകുകയില്ല. അവനെ കൂടെയിരിക്കാൻ സമയമുണ്ടാകുകയില്ല. ക്രിസ്തുമസിൻ്റെ ദിനത്തിൽ പാതിരാ കുർബാനയും പുലർച്ചെയുള്ള കുർബാനയും കഴിഞ്ഞാൽ നമ്മുടെ ദേവാലയം ശൂന്യമാണ്. അവൻ തനിച്ചാണ്, അവൻ തനിച്ചാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൻ തനിച്ചാണ്. ചിലപ്പോഴെല്ലാം ദേവാലയത്തിൽ ചെന്നിട്ട് വാതിൽ തുറക്കാൻ പോലും ആളില്ല, വാതിൽ അടച്ചു പൂട്ടിയിരിക്കുക. കാരണം ആരും വരില്ല അവൻ്റെ അടുത്തേക്ക്. അതുകൊണ്ട് കപ്പ്യാരി അത് പൂട്ടി കപ്പ്യാരിയുടെ വഴിക്ക് പോയി. ആരും പള്ളിയിലേക്ക് വരുന്നില്ല. പുൽക്കൂട് പറമ്പിലാണല്ലോ, പള്ളി പറമ്പിലാണല്ലോ, അത് കണ്ടു പോയിക്കൊള്ളും. അവൻ്റെ കൂടെ ഇരിക്കാൻ നമുക്ക് നേരമില്ല. പ്രിയപ്പെട്ടവരെ, അവൻ്റെ കൂടെ ഇരിക്കാൻ, അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ വളരാൻ, അവൻ്റെ സ്വന്തമായി തീരാൻ ശ്രമിക്കുന്ന ദിനമാകട്ടെ ഈ ക്രിസ്തുമസ്.
അഭിഷേകത്തിന്റെ ദിനമാകട്ടെ ക്രിസ്തുമസ്, അവനെ കണ്ടെത്തുന്ന ദിനമാകട്ടെ ക്രിസ്തുമസ്. അതല്ലാതെ മറ്റെല്ലാ ആചാരങ്ങളും വ്യർത്ഥമാണ്, അവനില്ലാത്ത ആചാരങ്ങൾ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവനില്ലാത്ത ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഞങ്ങൾ അവൻ്റെ പേരും പറഞ്ഞ് കേക്കും മുറിച്ച് കള്ളും കുടിച്ച് വീഞ്ഞും കുടിച്ച് ബീറും കുടിച്ച് ബ്രാൻഡിയും കുടിച്ച് ആഘോഷിക്കുന്ന ഞങ്ങൾ കർത്താവെ, തിന്ന് ഇത്രയും ദിവസങ്ങൾ ത്യാഗത്തിൻ്റെ അനുഭവത്തിലൂടെ പട്ടിണിയുടെ വിരക്ത അനുഭവങ്ങളിലൂടെ പോയ ഞങ്ങൾ ക്രിസ്തുമസ് ദിനത്തിൽ ആർഭാടങ്ങളുടെ കുത്തൊഴുക്കിൽ വയറു നിറയെ സദ്യയുമുണ്ട് ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ നിന്നെ മറക്കും. നീ എവിടെയാണ് ജനിച്ചതെന്നോ, നീ എൻ്റെ ഹൃദയത്തിലുണ്ടോ എന്നോ, നീ ഞങ്ങളുടെ കൂടെ വസിക്കേണ്ടവനാ വസിക്കുന്നവനാണെന്നോ ഒക്കെ ഞങ്ങൾ മറക്കുകയാണ്. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, വരണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അത്ഭുതകരമായ അഭിഷേകം ഞങ്ങളിലേക്ക് ചൊരിയണമേ. ഞങ്ങളെല്ലാവരും ആത്മാവിൽ ആനന്ദിക്കട്ടെ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഈ ക്രിസ്തുമസ് അനുഗ്രഹപ്രദമാക്കുവാൻ, ഈശോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് വളരുവാൻ, ഈശോയെ കൂടെ കൂട്ടുന്ന ക്രിസ്തുമസ് ആകാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ കൂടുതൽ ഉന്മേഷവും ആത്മീയ നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെയും ഞങ്ങളുടെ ചിന്തകളെയും പരിശുദ്ധാത്മാവെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കൂടെ ആയിരിക്കാനുള്ള ഒരു വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. നമുക്കൊന്ന് ചേർന്ന് കർത്താവിനെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. സ്തുതിക്കുന്ന കർത്താവെ നന്ദി പറയുന്നു. ഹാലളിയ, ഹാലളിയ. ശില ബല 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 ബല. ഈ ക്രിസ്മസ് ധ്യാനത്തിന്റെ ആദ്യത്തെ ദിനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെല്ലാം ആത്മാവിൽ ജ്വലിക്കട്ടെ, അഭിഷേകത്തിൽ ഞങ്ങൾ ജ്വലിക്കട്ടെ. വീണ്ടും വീണ്ടും ഞങ്ങൾ അങ്ങയുടെ കൂടെ ഉണ്ടാകട്ടെ. അങ്ങയോടുകൂടെ അടയിരിക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിക്കണമേ, ഈശോയോട് ചേർത്ത് പിടിക്കണമേ. ഹാലളയ്യ, ഹാലളിയ, ഹാലളിയ. സ്തുതിക്കുന്നു പറയുന്നു. ഹാലളിയ, ഹാലളിയ. സ്തുതിക്കുന്നു പറയുന്നു. ഹാലളിയ, ഹാലളിയ. നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ. ഹാലളൂയ, ഹാലളിയ, ഹാലളിയ. ആത്മാവിന്റെ നിറവ് നൽകി ഞങ്ങൾ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലളിയ, ഹാലളിയ. ഈശോയെ നന്ദി. ഹാലളിയ, ഹാലളിയ. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ നിയോഗങ്ങളും പ്രത്യേകം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആഘോഷങ്ങളുടെ ദിനങ്ങളിലായതുകൊണ്ടായിരിക്കാം ആരും പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. എല്ലാവരെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലളൂയ, ഹാലളൂയ. ഈശോയെ നന്ദി. ഹാലളൂയ, ഹാലളൂയ. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. Praise the Lord. Isho എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Praise the Lord.
ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ഈശോയ്ക്ക് സ്തുതി.
Praise the Lord.
Thank you.